അർബുദ നിർണയവും ചികിത്സയും കൂടുതൽ കാര്യക്ഷമമാക്കാൻ ജില്ലയിൽ കാൻസർ ഗ്രിഡ് സംവിധാനം വരുന്നു. അർബുദവുമായി ബന്ധപ്പെട്ട എല്ലാ ചികിത്സാ സംവിധാനങ്ങളെയും ബന്ധിപ്പിച്ച് തയ്യാറാക്കുന്ന കാൻസർ ഗ്രിഡ് വഴി രോഗികൾക്ക് എളുപ്പത്തിൽ പരിചരണം ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. എവിടെയെല്ലാം cancer സ്ക്രീനിംഗ് സൗകര്യം കിട്ടും, അർബുദം സംശയിച്ചാൽ ഓരോ ഘട്ടത്തിലും എവിടെയെല്ലാം പരിശോധനയും ചികിത്സയും ലഭിക്കും, എന്തെല്ലാം സേവനങ്ങൾ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ കിട്ടും എന്നീ എല്ലാ വിവരങ്ങളും മാപ്പ് ചെയ്താണ് ഗ്രിഡ് ഒരുക്കുന്നത്. ചികിത്സയ്ക്കായി രോഗികൾക്ക് പലയിടത്തായി അലയേണ്ട അവസ്ഥ ഇല്ലാതാക്കും എന്നതാണ് ഗ്രിഡിന്റെ പ്രത്യേകത. ഒരു ചികിത്സാ കേന്ദ്രത്തിലെ പരിശോധനയിൽ അർബുദം കണ്ടെത്തിയാൽ തുടർ സേവനങ്ങൾ എവിടെ ലഭിക്കുമെന്ന് കൃത്യമായി നിശ്ചയിക്കുകയും രോഗി എത്തുന്ന വിവരം ആ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്യും. സാമ്പിളുകൾ നൽകിയ ശേഷം രോഗിക്ക് വീട്ടിൽ പോകാം. പരിശോധനാ ഫലം തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രം വഴി അറിയിക്കുന്നതാണ്. വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി തുടർ സേവനങ്ങളും നൽകും. 30 മുതൽ 65 വയസ്സുള്ള സ്ത്രീകളിലെ സ്തനാർബുദം, ഗർഭാശയഗള അർബുദം തുടങ്ങിയവ കണ്ടെത്തുന്നതിനുള്ള ആരോഗ്യം ആനന്ദം ക്യാമ്പയിൻ ജില്ലയിൽ നടന്നുവരികയാണ്. ഈ ക്യാമ്പയിൻ മാർച്ച് 8 വരെയാണ് നടക്കുക. ഇതിന്റെ ഭാഗമായാണിപ്പോൾ കാൻസർ ഗ്രിഡും സജ്ജമാക്കുന്നത്.